ഭയം ഭക്തി ബഹുമാനം ദിലീപിന്റെ ഇനി ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോകുന്ന സിനിമ, ഇതിന്റെ ടീസർ ഇന്നലെ റിലീസ് ചെയ്തിരുന്നു. ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു സാധനം എന്താണോ ആ ഒരു ഐറ്റം അതിൽ നിലനിർത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ദിലീപിന്റെ ഒരു കംപ്ലീറ്റ്ലി ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ആ ടീസറിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ സിനിമ എങ്ങാനും ഉറപ്പായിട്ടും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ ഇത് തൂക്കാൻ പോകുന്നത് പല തരത്തിലുമുള്ള റെക്കോർഡുകളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദിലീപിന്റെ നിലവിൽ ദിലീപിനുള്ള റെക്കോർഡുകളെല്ലാം തന്നെയും ഇത് തൂക്കും. കാരണം ദിലീപ് നിലവിൽ ദിലീപിന് ഒരു നൂറ് കോടി ക്ലബ്ബ് മൂവി ഇല്ല, അതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് വരുന്നതെങ്കിൽ ഈ സിനിമ നൂറ് കോടി കടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ഒരു വെടിച്ചിൽ ഐറ്റമാണ് ലാലേട്ടൻ ഇതിൽ കൊടുക്കുന്ന ഒരു ക്യാരക്ടർ എങ്കിൽ, ഒരു ഗസ്റ്റ് റോളായാലും ഇനി എന്ത് തന്നെ ആയാലും വരുന്നതൊരു ഇടിവെട്ട് സാധനമാണെങ്കിൽ ഈ സിനിമ ലാലേട്ടൻ ഫാൻസ് തന്നെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഉറപ്പായിട്ടും നൂറ് കോടി കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ നിലവിൽ ഇപ്പോൾ ടോപ്പ് ആക്ടേഴ്സിൽ ഒരു നൂറ് കോടി എന്നുള്ള ആ ഒരു സംഭവം ഇല്ലാത്തത് നമുക്കറിയാം മമ്മൂട്ടിക്ക് മാത്രമാണ്. ഇനി മമ്മൂട്ടിയുടെ ഒരു നൂറ് കോടി പടമാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ മമ്മൂട്ടി അത് സ്വന്തമാക്കുന്നതിന് മുന്നേ തന്നെ ഇതാ ദിലീപ് ഈ ഒരു പടത്തിൽ സ്വന്തമാക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. ഈ പടത്തിനെങ്ങാനും ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ, കാരണം ഹൈപ്പ് ആവശ്യത്തിലേറെ ഈ പടത്തിന് നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഹൈപ്പിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ പടത്തിന് ചെയ്യേണ്ടതായിട്ടില്ല. ആവശ്യത്തിനും കൂടുതൽ ഈ പടത്തിനുണ്ട്. അത് ടീസർ റിലീസ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ടീസറിന് തന്നെ ഒരു ഷോ അറേഞ്ച് ചെയ്യുകയും അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഫാൻസ് ടിക്കറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു ദിലീപിന്റെ. ഇപ്പോൾ ഇടക്കാലത്തെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു ടീസർ റിലീസായിരുന്നു ഈ ഒരു ഭയം ഭക്തി ബഹുമാനം എന്ന ഈ ഒരു ടീസർ വന്നപ്പോഴത്തേക്കും ഉണ്ടായിരുന്നത്. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ക്വാളിറ്റിയും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ടീസർ തന്നെയായിരുന്നു എന്ന കാര്യം സംശയമില്ല. കാരണം ഒരു ടോട്ടലി ഒരു കളർഫുൾ ടീസർ അങ്ങനെ തന്നെ പറയേണ്ടി വരും ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇത് പ്രത്യേകിച്ച് ഒന്നും തന്നെ അതിൻ്റെ അത് ഉൾപ്പെടു ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്താണ് സംഭവം, എന്താണ് അതിൻ്റെ ഒരു സ്റ്റോറി എന്നൊന്നും തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ടീസർ തന്നെയായിരുന്നു പുറത്തു വന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു ടോട്ടലി ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു എന്റർടൈനിങ് സംഭവം തന്നെയായിരുന്നു ആ ടീസർ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം എങ്ങാനും കൊളുത്തുകയാണെങ്കിൽ ദിലീപിനൊരു ഹിറ്റ് എന്ന് മാത്രമല്ല, ദിലീപിന്റെ കരിയറിൽ തന്നെ ഒരു ടോപ്പ് കളക്ഷൻ നേടുന്ന ഒരു പടം എന്ന് മാത്രമല്ല, ദിലീപ് ഹേറ്റേഴ്സിന് തന്നെ വലിയ തോതിൽ കുരുപൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് അതിൽ ഏറ്റവും കൂടുതൽ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ പടത്തിന് മാക്സിമം ഡിഗ്രേഡ് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ, ഈ പടത്തിന്റെ അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ പടത്തിന്റെ ടീസർ റിലീസ് ചെയ്തതിന് ശേഷം തന്നെ, ഇനിയിപ്പോൾ സിനിമ റിലീസിങ് അടുത്ത് വരുമ്പോൾ തന്നെ, സിനിമ റിലീസ് ചെയ്തതിന് ശേഷം തന്നെ പല തരത്തിൽ പല കോണുകളിൽ നിന്നും ഡീഗ്രേഡിങ് പല രീതിയിലുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇതിനൊരു പക്കാ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് കിട്ടുവാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, പല കുരുക്കളും പൊട്ടുമെന്ന് മാത്രമല്ല ദിലീപ് ചരിത്രം കുറിക്കുക എന്ന കാര്യത്തിലും സംശയം കാണത്തില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് പോസിറ്റീവിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഈ ചിത്രത്തിൽ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതിന് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഹൈപ്പും കാര്യങ്ങളും എല്ലാം തന്നെ നിലവിൽ വളരെ വലിയ തോതിലുണ്ട്. അതുകൊണ്ട് ഇനി വേണ്ടത് ഇത് പടം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഒരു പോസിറ്റീവ് റെസ്പോൺസും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനായിട്ടില്ല, ഇത് നൂറ് കോടിയിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന കുറേയധികം ദിലീപ് റോളുകളുണ്ട്. കാരണം ദിലീപിൻ്റെ ആ പഴയ ഒരു എൻ്റർടൈനിങ് രീതി, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് എല്ലാ രീതിയിലും ഒന്ന് പക്കയായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ ദിലീപ് ഈ ഇടക്കാലത്ത് ചെയ്ത പടങ്ങളിലൊന്നും തന്നെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ സ്ക്രിപ്റ്റും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ദിലീപ് എൻ്റർടൈനിങ് സംഭവങ്ങളും ഒക്കെ തന്നെ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഇത് ഷുവറായിട്ടും ഇത് കൊളുത്തു എന്ന കാര്യം സംശയമില്ല. കാരണം ഇങ്ങനെ ഒരു സാധനമാണ് ദിലീപിൽ നിന്ന് കാത്തിരുന്നത്. ഏറെ നാളുകളായിട്ട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്നെയുള്ള ഒരു കാത്തിരിപ്പ് തന്നെയായിരുന്നു ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരും അതോടൊപ്പം തന്നെ ന്യൂട്രൽസ് ആയിട്ടുള്ള സിനിമയെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദിലീപിന് ഒരു മാസീവായിട്ടുള്ള ഒരു കംബാക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ദിലീപ് ഒതുങ്ങിക്കൂടി പോകേണ്ട ഒരു കഴിവില്ലാത്ത ഒരു നടനല്ല, കഴിവുള്ള ഒരു നടൻ തന്നെയാണ്. അത് പലതരത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടി തന്നെയാണ് ദിലീപ് എന്ന് പറയുന്നത്. പക്ഷേ അത് ചിലർക്കൊന്നും തന്നെ ഇപ്പോൾ ബോധിക്കത്തില്ല. ചിലരൊക്കെ തന്നെ ദിലീപിന്റെ കാലം കഴിഞ്ഞു, അല്ലെങ്കിൽ ദിലീപിനെ കൊണ്ട് ഇനി ഒന്നും പറ്റത്തില്ല എന്നൊക്കെ കരുതുന്ന, ദിലീപിനെ കൊണ്ട് ഇനി എന്ത് നടക്കാനാണ് എന്നൊക്കെ കരുതുന്ന കുറേയധികം പേരുണ്ട് ഇപ്പോഴെന്ന് പറയുന്നത്. അതൊക്കെ തന്നെ ദിലീപിന്റെ പഴയ സിനിമകളൊന്നും കാണാത്ത, അല്ലെങ്കിൽ ദിലീപ് എന്താണ്, ദിലീപ് എന്ന നടൻ എന്താണ് എന്ന് ബോധ്യപ്പെടാത്ത പാൽക്കുപ്പികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ചിലർ തന്നെയാണ് അതെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കൊക്കെ തന്നെ ഒരു മറുപടി ആയിരിക്കും ഈ വരാൻ പോകുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന സിനിമ എന്ന് തന്നെയാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഈ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് കിട്ടുകയാണെങ്കിൽ നൂറ് കോടിയിലപ്പുറം കടക്കുന്ന ഒരു ചിത്രമായിട്ട് ദിലീപിന്റെ കരിയറിൽ ഈ സിനിമ മാറാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ മറുവശം കൂടി ഞാൻ പറയാം, ഇതിനെങ്ങാനും ഒരു നെഗറ്റീവ് സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഊക്കിൻ്റെ ബഹളമായിരിക്കും. കാരണം അത്രയ്ക്ക് ഹൈപ്പിൽ വരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലെങ്ങാനും ഈ പടം എത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ അടപടലം പെട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് മാത്രമല്ല, പിന്നെ ദിലീപ് ഉൾപ്പെടെ പാടുപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഇതാണ് ഒരു വലിയ പ്രതീക്ഷയുള്ള ദിലീപിന്റെ പടം എന്ന് പറയുന്നത്. ആ പടം വിജയിക്കേണ്ടത് നൂറ് ശതമാനം ദിലീപിന്റെ തന്നെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന് അത് സംശയമില്ല. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായിരിക്കും ഭയം ഭക്തി ബഹുമാനം ഇനി വരാൻ പോകുന്ന ട്രെയിലർ, അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനുണ്ട്, ഇതിന്റെ സോങ്സും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ റിലീസ്, ഇതിന്റെ റിലീസ് ഈ പ്രതീക്ഷ കണക്ക് തന്നെ ലാലേട്ടന്റെ റോളുകൾ എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു വലിയ ഹൈപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സോ ഈ പടം റിലീസ് ചെയ്യുമ്പോഴത്തേക്കും എക്സ്പെക്ട് ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വലിയ വിജയമായിട്ട് ദിലീപിന്റെ കരിയറിൽ ഈ ഒരു ചിത്രം മാറട്ടെ എന്ന് കരുതാം.